ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ പുതിയ ഒരു ന്യൂസ് കിട്ടിയിരിക്കുകയാണ്. അതായത് മമ്മൂക്ക എത്രയും പെട്ടെന്ന് തിരിച്ചു വരാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഫോട്ടോസൊക്കെ അങ്ങനെ പഴയതാണോ പുതിയതാണോന്നൊന്നും അറിയില്ലെങ്കിൽ ഇങ്ങനെ ഫോട്ടോസൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലൊരു പുതിയൊരു ഫോട്ടോ വന്നിട്ടുണ്ട്, ഒരു പുതിയ സ്റ്റില്ല് മമ്മൂക്കയുടെ വന്നിട്ടുണ്ട്. അത് പുതിയതായിരിക്കാമെന്നാണ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഔപചാരികമായിട്ട് അവർ പുറത്തുവിട്ടിട്ടുള്ള ഫോട്ടോ അല്ലെങ്കിലും ഏകദേശം നമ്മൾ കാണാത്തൊരു പിക്ചറാണത്, മുമ്പ് കണ്ടിട്ടില്ല സ്നാപ്പ്. അപ്പോൾ അത് വന്നിരിക്കുകയാണ്. അപ്പോൾ മമ്മൂക്ക എന്തായാലും ഇറങ്ങാറായിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഇപ്പോൾ ലാലേട്ടൻ എടപ്പാൾ ഷൂട്ടിങ്ങിലാണ്, പാട്രിയോട്ടിൻ്റെ ഷൂട്ടിങ്ങിലാണ്, ആക്ഷൻ ഭാഗങ്ങളൊക്കെയാണ് അവിടെ ചിത്രീകരിക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞുള്ളത്. അപ്പോൾ പടം ഇങ്ങനെ നന്നായി മൂവ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇപ്പോൾ മമ്മൂക്ക നിങ്ങൾ നോക്കിക്കോ, ഒരു ദിവസം അധികം വൈകാതെ തന്നെ മമ്മൂക്ക ഒരു വെറൈറ്റി സാധനം ചെയ്തിട്ട്, അതായത് വെറൈറ്റി ലുക്കിൽ മമ്മൂക്ക സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. അങ്ങനെയാണ്. ഇനി എന്തായാലും ഇതൊക്കെ ലീക്കാവുന്ന ഫോട്ടോ ഒന്നും നോക്കണ്ട, ചിലപ്പോൾ അത് ഡൂപ്ലേ ആവും. പക്ഷേ മമ്മൂക്ക എത്രയും പെട്ടെന്ന് ഒരു വെറൈറ്റി ലുക്കിൽ, അതായത് മമ്മൂക്കയുടെ ഒരു അടിപൊളി ലുക്കിലൊരു സംഭവം ഇപ്പോൾ എന്തായാലും വന്ന് ട്രെൻഡാവാനുള്ളൊരു സാധ്യത, ഒരു മണം വരുന്നുണ്ട് മൊത്തത്തിൽ. അതേപോലെ തന്നെ കളങ്കാവലിൻ്റെ പോസ്റ്ററുകളൊക്കെ പല സ്ഥലങ്ങളിലും ഒട്ടിച്ച് തുടങ്ങിയിട്ടുണ്ട് കളങ്കാവലിന്. അപ്പോൾ കളങ്കാവൽ ഇനി അധികം വൈകാതെ തന്നെ തിയേറ്ററിൽ എത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മമ്മൂക്കയുടെ തിരിച്ചു വരവിന് വേണ്ടി നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എത്രയും പെട്ടെന്ന് മമ്മൂക്ക വന്ന് തകർക്കട്ടെ. മമ്മൂക്കില്ലാത്ത കാരണം സുഖമില്ല, നമുക്ക് വീഡിയോ ചെയ്യാനൊന്നൊരു മൂഡില്ല. എന്താ പറയുക, കുറേ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. കുറേ നാളുകളായി നല്ലൊരു വീഡിയോ ചെയ്തിട്ട് അത് നമുക്ക് മമ്മൂക്ക ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ചെയ്യാൻ ശരിക്കും സാധിക്കുന്നില്ല. എന്തായാലും മമ്മൂക്ക മലയാള സിനിമയിൽ വന്നാൽ തന്നെയാണ്, മമ്മൂക്കയും ലാലേട്ടനും ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറൊരു വിഷയമില്ല. അപ്പോൾ ലാലേട്ടൻ ഇപ്പോൾ ലൈവായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ മമ്മൂക്കയും കൂടി വന്നു കഴിഞ്ഞാൽ തീപാറും. അപ്പോൾ മമ്മൂക്കയുടെ വരവിനായി നമ്മൾ കാത്തിരിക്കുന്നു. ഓക്കെ.